പ്രിയമുള്ള ഉദ്യോഗാർത്ഥികളെ, കഴിഞ്ഞ ദിവസം നടന്ന PSC പരീക്ഷയുടെ ഒരു ചോദ്യവുമായിട്ട് ബന്ധപ്പെട്ട് പാദപങ്കജം എന്നൊരു ചോദ്യം ചോദിച്ചിരുന്നു. അതിന്റെ വിഗ്രഹാർത്ഥം എഴുതാനാണ് ചോദിച്ചിരുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് പലരും എനിക്ക് മെസ്സേജ് അയക്കുകയും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വ്യാകരണവുമായിട്ട് ബന്ധപ്പെട്ട് ചില ക്ലാസ്സുകളൊക്കെ സംശയം ദൂരീകരിച്ച് കൊടുക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ എന്നോട് സംശയം ചോദിച്ചിരുന്നു. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഇതിന് സമാനമായിട്ടുള്ള പാദപങ്കജം, പാദാരവിന്ദം, പാദമലര് ഇങ്ങനെയുള്ള കുറച്ച് പദങ്ങളുണ്ട്. ഇതിന് ഒരു വസ്തുവിനെ മറ്റൊരു വസ്തുവായിട്ട് അഭേദമില്ലാതെ, ഭേദമില്ല, രണ്ടും ഒന്നാണ് എന്ന് പറയുന്ന തരത്തിലുള്ള സമാസമാണ്. അതായത് പാദപങ്കജം എന്നുള്ളതിലെ രണ്ട് പദങ്ങൾ, ഘടകപദങ്ങൾ പാദവും പങ്കജവുമാണ്. പങ്കജം എന്ന് പറയുന്നത് ഉത്തരപദവും പാദം എന്ന് പറയുന്നത് പൂർവ്വപദവുമാണ്. ഈ രണ്ട് പദങ്ങൾക്കും തമ്മിൽ ബന്ധം ഉണ്ട് അല്ലെങ്കിൽ വ്യത്യാസമില്ല, ആ ഭേദം കൽപ്പിക്കുകയാണ്. അപ്പോൾ പങ്കജം തന്നെയാണ് പാദം, അല്ലെങ്കിൽ പാദം തന്നെയാണ് പങ്കജം എന്ന അർത്ഥത്തിൽ പാദമാകുന്ന പങ്കജം എന്നുള്ളതാണ് ശരിയായ അതിന്റെ വിഗ്രഹാർത്ഥം. ചില ഗൈഡുകളിലൊക്കെ പാദം പോലുള്ള പങ്കജം എന്ന് കാണുന്നതായിട്ട് ഉദ്യോഗാർത്ഥികൾ സൂചിപ്പിച്ചു. അതെന്റെ അറിവിൽപ്പെട്ടിടത്തോളം അത് തെറ്റായ പ്രയോഗമാണ്. പാദമാകുന്ന പങ്കജം അത് രൂപക സമാസം, രൂപക തൽപുരുഷ സമാസമാണ്. ഇതിന് സമാനമായിട്ടുള്ള പദമാണ് പാദാരവിന്ദം, പദമലര്. പാദാരവിന്ദവും വിഗ്രഹിക്കേണ്ടത് പാദമാകുന്ന അരവിന്ദം എന്നാണ്. പദമലര് വിഗ്രഹിക്കേണ്ടത് പദമാകുന്ന മലരെന്നാണ്. രണ്ട് ആ പാദത്തിനും ആ പൂവിനും തമ്മിൽ വ്യത്യാസമില്ല, അഭേദമില്ല, രണ്ടും തുല്യമാണ് എന്നുള്ള അർത്ഥത്തിലാണ് അത് പ്രയോഗിക്കുന്നത്. അതുകൊണ്ട് ഇത് പാദമാകുന്ന പങ്കജം എന്നുള്ള വിഗ്രഹമാണ് ശരിയെന്നുള്ളതാണ് എന്റെ 100% വിശ്വാസം.